Lakshadweep ഇലെ കുറച്ച് ഇക്കമാരെ കണ്ടു. ഇടയിൽ ചെറിയൊരു പണി കിട്ടി. അക്വാമാൻ അവാർഡ് കിട്ടിയിരിക്കുന്നത് സ്പെഷ്യൽ ഓഷ്യാനിക് അവാർഡ്.
പക്ഷെ എനിക്കാണ്.
Hello, welcome back to our channel.
നമ്മൾ ഈ Corals ഒക്കെ എവിടെ നിരത്തുന്നറിയോ? കടലിന്റെ നടുക്കാണ്. കാരണം നമ്മൾ നിൽക്കുന്ന കടലിന് നടുക്കാണ്. ഇപ്പൊ കടൽ പോയി പോയി അങ്ങ് കൊച്ചിയിലെത്തി. നമ്മള് Lakshadweep ഇല് ഖിൽത്താൻ.
ദ്വീപുകാരുടെ പ്രിയപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് veliyirakkam സമയം. അപ്പോൾ ആ ഒരു സമയം നമുക്കും ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ അന്ന് വന്ന് ബോട്ടിറങ്ങിയ ബോട്ട് ജെട്ടിയാണ്. ഇവിടേക്ക് നിറഞ്ഞു കിടന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, വെള്ളമൊന്നുമില്ല, കടലൊക്കെ നന്നായിട്ട് ഉൾവലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് കടലിനെ എത്രത്തോളം നടക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് നടന്ന് അങ്ങ് നടുക്ക് വരെ നമുക്ക് നടന്ന് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതിന് ഇവിടെ ഒരു പ്രത്യേക ആപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആ ആപ്പിൽ ഇത് വരും, എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് കടൽ ഉള്ളിലേക്ക് വലിയുന്നതെന്നും തിരിച്ചു വരുന്നതെന്നൊക്കെ കറക്റ്റ് അവർക്ക് എല്ലാവർക്കും ആ മൊബൈൽ ആപ്പുണ്ട്, അതിലറിയാൻ പറ്റുന്നതാണ്. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു എട്ട് മണി മുതൽ ഒമ്പതര പത്ത് മണി വരെയാണ് സമയം. ആ സമയത്ത് നമുക്ക് കടലിന് നടുക്കായിട്ട് നടന്നു പോകുന്നത് കണ്ടില്ലേ. ഇവിടെയൊക്കെ ഇന്നലെ വെള്ളമായിരുന്നു. കഴിഞ്ഞ ഞങ്ങളുടെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, നമ്മളന്ന് ഫിഷ് ഗ്രില്ല് ചെയ്യാൻ പോയപ്പോൾ ഇവിടേക്ക് നിറഞ്ഞു കിടന്ന സവ സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഒട്ടും വെള്ളമില്ലാതെ മരുഭൂമി പോലെ കിടക്കുവാണ്. അപ്പോൾ ഈ ഈ veliyirakkam സമയത്ത് നമുക്ക് പോയാൽ കടലിൻ്റെ ആ അടിത്തട്ടിലുള്ള പവിഴപ്പുറ്റുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ മീനുകളെയും ചെറിയ ചെറിയ ചെടികളും ഒക്കെ നമുക്ക് അടുത്ത് കാണാൻ പറ്റും. അതൊരു വലിയ ഭാഗ്യമായിരുന്നു. പക്ഷേ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നല്ല കെട്ടുള്ള ചെരുപ്പൊക്കെ ഇട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ കോറൽസൊക്കെ കൊണ്ട് നമ്മുടെ കാല് മുറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ ചെരുപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ സമയം വരെ നമുക്ക് കുറേ ദൂരം വരെ ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ ദേ ഒട്ടും വെള്ളമില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ ചെറിയ മീനുകളും ഒക്കെ കാണാൻ പറ്റും. ഇത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് Lakshadweep ഇലെ വെള്ളം. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങ് ദൂരെ വരെ നടക്കാൻ പറ്റി. ഏകദേശം ഞങ്ങൾ നടന്ന് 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 നടുക്കെത്തിയിട്ടുണ്ട്. അങ്ങ് ദൂരെയായിട്ട് കിൽത്താൻ ഐലൻഡ് നമുക്ക് മൊത്തം കാണാൻ പറ്റും. പിന്നെ ഇതേ പല ടൈപ്പിലുള്ള കോറൽസും ഒക്കെ നമുക്ക് നമ്മൾ കണ്ട് കണ്ടാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. എത്രത്തോളം നമുക്ക് പോകാൻ പറ്റും അത്രത്തോളം പോകാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ നിൽക്കുന്ന കൂടുതൽ ആൾക്കാർ നിന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് അറിയില്ലല്ലോ അവിടുത്തെ ഇതെങ്ങനെയാണ്, അതുകൊണ്ട്.
ഓ, കടൽ
lakshadweep ഇലെ കടലിനുള്ളിലേക്ക് നിങ്ങൾ നടക്കുക. വേലി കയറ്റമല്ല, വേലി
veliyirakkam.
വേലിയിറക്ക സമയമാണ്.
മുട്ടുവരെ വെള്ളമുണ്ട്.
ഞങ്ങൾ കരയിൽ നിന്ന് ഒരുപാട് ഉള്ളിലേക്ക്, കടലിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. രാവിലെ തൊട്ട് ഇവിടെ വേലി ഇറക്കമാണ്. അപ്പോൾ ഏകദേശം ഒരു എട്ടരയ്ക്കാണ് മാക്സിമം കടൽ ഉൾവലി വന്നത്. അപ്പോൾ ഇതിനെല്ലാം ഇവിടെ ആപ്പുണ്ട്, മൊബൈൽ ആപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള എല്ലാ ആൾക്കാർക്കും ആ സമയം അറിയാം, എപ്പോഴാണ് കടലുള്ളിലേക്ക് പോവുക, എപ്പോഴാണ് കടൽ തിരിച്ചു വരിക. ഏകദേശം പത്ത് മണിയാകുമ്പോൾ കടൽ തിരിച്ചു വരും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മാക്സിമം കടലിൻ്റെ ഉള്ളിലേക്ക് പോവുക, എക്സ്പ്ലോർ ചെയ്യുക. ഇതിനകത്തുള്ള Corals, കോറൽസിനൊക്കെ നേരിട്ട് നമുക്ക് ഏറ്റവും അടുത്ത് കാണാൻ പറ്റും. അതുപോലെ ഈ വെള്ളം പോയി കഴിയുമ്പോൾ ഇവിടെ അവശേഷിക്കുന്ന മീനുകളുണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ള മീനുകളുണ്ട്. ഈ കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ എപ്പോഴും കൗതുകമാണല്ലോ. അപ്പോൾ അത് ഒരു പരിധി വരെ നമുക്ക് കുറേയൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഒരു അവസരമാണ് ഈ ഈ Lowtide സമയം. അപ്പോൾ അതിൽ ഭാഗ്യവശാൽ നമ്മൾ നമുക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് നടക്കുകയാണ് ഇപ്പോഴും. കണ്ടില്ലേ, എന്ത് എന്ത് മനോഹരമാണ് lakshadweep അല്ലേ? പിള്ളേർ ബാക്കിൽ സീഷെൽസ് പറക്കാനും അല്ലെങ്കിൽ Corals എടുക്കാനൊക്കെയുള്ള തിരക്കിലാണ്. അവർക്കും ഇതൊരു ഒരു പുതിയ അനുഭവമാണ്. അതായത് കടലിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ, കടലിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ കടലിൽ ഇറങ്ങിപ്പോയപ്പോൾ കൂടെ ഒരുപാട് അത്ഭുതങ്ങൾ കൂടെ പോയിട്ടുണ്ട്, അവശേഷിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ദീതപ്പനാണ് മാക്സിമം എക്സൈറ്റഡ്. അവനിങ്ങനെ ഓടി നടക്കുകയാണ്, എന്തൊക്കെ നുള്ളിപ്പറക്കി എടുക്കാൻ പറ്റും, എന്തൊക്കെ കാണാൻ പറ്റും അല്ലേ ദീതപ്പ?
Sea pickle, sea cucumber.
തനു തനു ഓരോന്ന് വിളിച്ച് എന്നെ കാണിക്കുക, സീ കുക്കുംബർ അത് ഇതൊക്കെ. നമുക്കറിഞ്ഞൂടാത്ത പല കാര്യങ്ങളും കുട്ടികൾക്കറിയാലോ. ഇപ്പോൾ
കേട്ടാ, ബ്രെയിൻ പോലെ ഇരിക്കുന്ന ബ്രെയിൻ കോറൽ.
അബീന തന്നെ പേരിട്ടേക്കുന്നതാണ് ബ്രെയിൻ കോറൽ.
അല്ല അല്ല, ഞാൻ കേട്ടിട്ടുള്ളത്.
അവർക്കില്ലാത്ത കോറലും കടലിൽ നിന്ന് കിട്ടിയ കോറൽ, അതാണ് ബ്രെയിൻ കോറൽ.
എനിക്ക് എനിക്ക്
കണ്ടില്ലേ, തിരിച്ച് കാണിച്ചോട്ട് ബ്രെയിൻ.
വേണ്ട,
ഏറ്റവും കൂടുതൽ ഷെൽസ് Corals കളക്ട് ചെയ്തത് തനയാണ്. തനയ്ക്ക് അതിന് വേണ്ടി സ്പെഷ്യൽ ഓഷ്യാനിക് അവാർഡ്.
പക്ഷെ എനിക്കാണ് ബ്രെയിൻ കിട്ടിയത്. ഈ
kadal kadal ജീവികളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് അക്വാമാൻ അവാർഡ് കിട്ടിയിരിക്കുന്നത് ദീതപ്പൻ.
അക്വാമാൻ അക്വാമാൻ
ദീതപ്പൻ സേ ഹായ്. അതെ അതെ, അക്വാ ഗോപ്രോയിന് വർക്ക് ചെയ്യോ ഇല്ലേന്ന് കണ്ടറിയണം. എല്ലാ കടൽ ജീവികളുടെയും വീട്ടിൽ പോയി ഹലോ ഹായ് പറഞ്ഞിരിക്കുകയാണ് ഗോപ്രോ.
അല്ല, വീഡിയോ ഓൺ ആക്കിട്ടല്ലേ ഹലോ പറയണത്?
എന്തോ കുത്തിയെടുക്കും പോലെയാണ് ഗോപ്രോ വെച്ച് വീഡിയോ എടുക്കണേ. എന്തുവാടാ നീ കാണിക്കണേ?
നീ ഇത് ഓൺ ആക്കിട്ടല്ലേ നീ എടുത്തത്?
അതെ, ആ ഗോപ്രോ വെച്ചിട്ട് നീ കല്ല് കുത്തി കളിക്കണ.
ചെറിയ ചെറിയ മീന്.
കേട്ടോ. കണ്ടില്ലേ, നമ്മളിതാ ഇത്രയും ദൂരെ നമ്മൾ നടന്നു. നമ്മൾ ഇത്രയും ദൂരെ നടന്നു. അവിടെയാണ് കര. നമ്മൾ ഇത്രയും ദൂരെ നടന്നു. ഇതോ കടൽ കാണാനില്ല. കടലിതോ അങ്ങ് അങ്ങ് ദൂരെ, അമ്മീ അങ്ങ് ദൂരെയാണ് കടൽ. എൻ്റെ കാല് മുറിഞ്ഞു, എൻ്റെ കാല് മുറിഞ്ഞു, എൻ്റെ കാല് മുറിഞ്ഞു. ചെറിയ ചെറിയ മീൻ. വാ, അടിപൊളി സീൻ സാധനം. കുറേ മീൻ. എവിടെ തര? നല്ല മുട്ടുവരെ ഉണ്ടല്ലേ? ഇത് ഇതൊരു ചെടിയാണ്.
ഇതൊരു കടൽ ചെടിയാണ്. ഈ കടൽ ചെടിയെ ദ്വീപുകാർ ഉണക്കിയെടുത്ത് വൈറ്റ് കളർ ഒരു പൗഡറാക്കിയെടുക്കും. എന്നിട്ട് അത് സ്ലേറ്റൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലങ്ങളിൽ അവർ ഉപയോഗിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. veliyirakkam സമയത്ത് എല്ലാവരും കടലിൻ്റെ നടുവിലേക്ക് നടന്നു പോകും. എന്നിട്ട് അവിടെയൊക്കെ ഒളിച്ചിരിക്കുന്ന ഒക്ടോപ്പസിനെയൊക്കെ കുത്തിയെടുക്കുക, അതുപോലെയുള്ള ഷെൽസും കവടിയൊക്കെ കളക്ട് ചെയ്യുക, Corals പെറുക്കുക, അതൊക്കെയാണ് അവിടെയുള്ള ആൾക്കാരുടെ ഈ ഒരു സമയത്തുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഒക്ടോപ്പസിനെ പിടിക്കാൻ പോകാനുള്ളൊരു അവസരം കിട്ടിയില്ല.
Lowtide exploring കഴിഞ്ഞിട്ടുണ്ട്. അതായത് കടൽ തിരിച്ചു വരുന്ന ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. വെള്ളം കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്.
നമ്മൾ അങ്ങോട്ട് പോയതിനേക്കാളും ഉണ്ട് ഇപ്പൊ.
ആ തിരിച്ച് അങ്ങനെ ഒരു തോന്നൽ കിട്ടിയതുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കണ്ട. അപ്പോൾ ഞങ്ങൾ തിരിച്ച് തിരിച്ച് നടക്കുകയാണ്.
അല്ല, എല്ലാ ആൾക്കാരും തിരിച്ചു വരുന്നുണ്ട്.
ആവശ്യത്തിലധികം എൻജോയ്മെൻറ്റ് കഴിഞ്ഞു. ഇനി സേഫ്റ്റി ഫസ്റ്റ്. നാട്ടിൽ എത്തണ്ടേ? അപ്പോൾ അതുകൊണ്ട് പതുക്കെ തിരിച്ച് കയറി തുടങ്ങി.
ആ വെള്ളം വന്ന് തുടങ്ങി.
ഇടയിൽ ചെറിയൊരു പണി കിട്ടി. എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പ് പൊട്ടി ഇവിടെ ചവിട്ടാൻ വലിയ പ്രയാസമാണ്. ഭയങ്കര ഷാർപ്പാണ് കോറൽ. ഇവിടുത്തെ ആൾക്കാർ പ്രത്യേകം പറഞ്ഞതാണ് നല്ല ചെരുപ്പിട്ടുകൊണ്ട് വേണം പോകാനെന്ന്.
കാല് മുറിഞ്ഞ കാല് മുറിഞ്ഞാലേ അത് ഉണങ്ങാൻ കുറേ നാളെടുക്കും. ഓ, അവിടെ ഗൃഹനാഥൻ എന്തോ പറയുന്നു വീഡിയോ.
അപ്പോൾ അതുകൊണ്ട് മൊണ്ടി മൊണ്ടിയാണ് നമ്മൾ പോകുന്നത്.
കോറൽസിലൂടെ ചവിട്ടി നടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമ്മളോട് എല്ലാവരും പറഞ്ഞതായിരുന്നു കെട്ടുള്ള ചെരുപ്പിട്ടിട്ട് വേണം നമ്മൾ ഈ കടലിൻ്റെ നടുക്കായിട്ട് നടക്കാനായിട്ടെന്ന്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആ ചെരുപ്പില്ലായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് അവിടുത്തെ ഷോപ്പൊന്നും തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സ്ലിപ്പേഴ്സ് തന്നെ ഇട്ട് ഇറങ്ങാമെന്ന് ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്കും പണി കിട്ടി, കട ചെരുപ്പ് പൊട്ടി. പിന്നെ മോളുടെ തലയിൽ കിടന്നൊരു ഹെയർ ബാൻഡ് കൊണ്ട് ചെരുപ്പ് കെട്ടി വെച്ചിട്ട് ഞങ്ങളിങ്ങനെ മൂളി നടക്കും പോലെ ഇങ്ങനെ മൊണ്ടി മൊണ്ടിയൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ നടക്കാൻ പറ്റുള്ളൂ അവിടെ. നല്ല ഷാർപ്പാണ് Corals, നമുക്ക് നേരിട്ട് ചവിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല വെള്ളവും കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ തിരിച്ചു പോകും.
കാപ്പിയുടെ അത്ര ഉണ്ട്.
പാപ്പിക്ക് എത്ര ഉണ്ട്?
എടാ പോടാ, നമ്മളെവിടെ കാല്
അവിടെ കുഴിയാ
എനിക്ക് പൊക്കമില്ല.
അങ്ങോട്ടല്ല, അത് അങ്ങോട്ട് അങ്ങോട്ടാ. അവിടെ
എന്ന് പറഞ്ഞാലും അങ്ങ് പോയാലേ പറ്റൂ.
കടലിനടി ഇങ്ങനെയാണ് വെള്ളം ഇല്ലാത്ത സമയം. ഇതാ കിടക്കുന്നു.
അല്ല, ഇപ്പൊ ഇപ്പൊ മൊബൈൽ
അല്ല ആഴമുണ്ട് ഇപ്പൊ. ഇതുവരെ വെള്ളം വെള്ളമുണ്ട്. എന്താ പോയി
മീനൊന്നുമില്ല.
തന്നെ രക്ഷപ്പെട്ടു.
നമ്മളൊന്നും അറിയാതെ വെള്ളം കേറിയത്.
ചീനിന്റെ വീട്ടിൽ പോയൊക്കെ വീഡിയോ എടുത്തത്. ഓ മണൽ ഇങ്ങ് നോക്കിയാണതാ ഡിസൈൻ. നമ്മളങ്ങനെ കരയിലെത്തി. ആ വെള്ളം വന്നു തുടങ്ങി. ആൾക്കാരൊക്കെ നമ്മുടെ അവിടെയൊക്കെ വെള്ളം വന്ന്.
Lakshadweep ഇലെ കുറച്ച് ഇക്കമാരെ കണ്ടു. അപ്പോൾ ഇക്കമാര് പറയുന്നത് Lakshadweep ഇന്റെ ചരിത്രം വ്യക്തമായിട്ട് പറഞ്ഞു തരണമെങ്കിൽ ബാഹിറിനെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ബാഹിർ എന്ന് പറയുന്ന ഒരു ചരിത്രകാരൻ, അല്ല ബുക്ക് എഴുതുന്ന നോവലിസ്റ്റായ ഒരു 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 വ്യക്തി ഇവിടെ ഉണ്ട്.
നോവലിസ്റ്റ്
അപ്പോൾ അദ്ദേഹത്തെ തേടി ഞങ്ങൾ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ അടുത്താണ് അല്ലേ? ഇവിടെ ടെലിഫോൺ ഓഫീസിൻ്റെ അടുത്താണെന്ന് പറഞ്ഞു.
ടെലിഫോൺ ഓഫീസിൽ
ആ ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞങ്ങൾ പുള്ളിയെ കണ്ടുപിടിക്കും, Lakshadweep ഇൻ്റെ ചരിത്രം പഠിക്കാൻ ശ്രമിക്കും.
ഇത്
Lakshadweep ഇലെ ഒരു ലൈഫ് സ്റ്റോക്കാണ് ആടുകൾ. ഇവിടെ പശുവോ കാളയോ ഒന്നും ഒരിടത്തും കാണാൻ കഴിഞ്ഞിട്ടില്ല. Lakshadweep ഇൽ കിൽത്താൻ മാത്രമേ ഞങ്ങളിപ്പോൾ വിസിറ്റ് ചെയ്തുള്ളൂ. പക്ഷെ കിൽത്താനിൽ കൂടുതലും ആടുകളാണ് ഞങ്ങൾ കാണാൻ. ആടുകളൊക്കെ ഒരു പ്രത്യേകതരം ചെറിയ സൈസ് ആടുകളാണ്. നമ്മൾ നാട്ടിൽ കാണും പോലത്തെ മുട്ടനാടുകളല്ല, നമ്മൾ മുട്ടനാടുകളല്ല ഇവിടുത്തെ ആടുകൾ.
വെള്ളം മണ്ണൊക്കെ ആയിട്ട്
വളരെ ചെറിയ
പൂച്ച
ആടുകൾ ഇതുപോലുള്ള, പക്ഷെ നല്ല ക്യൂട്ടാണ് കേട്ടോ അവരെ.
വരാണേ.
നമ്മളെങ്ങനെ?